ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത വീഡിയോകൾ തന്നെയാണ്. പലതും പലർക്കും പലതും മിസ്സായിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ നോക്കിയതിന് ശേഷം താഴെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഈ ഒരു പി ഡി എഫും നിങ്ങൾക്ക് ലഭിക്കും. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഈ ആഴ്ച അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ Kerala Forest and Wild Life ഡിപ്പാർട്ട്മെൻറ്റിൽ കേരള പി എസ് സി വഴി റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് രണ്ടോളം രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ State Farming Corporation of Kerala ലിമിറ്റഡിൽ മലയാളം അറിയുന്ന ആളുകൾക്ക് സ്വീപ്പർ തസ്തികയിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് പത്തിനാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ, അടുത്തുള്ള കേരളത്തിലെ വിവിധ ഇന്ത്യൻ ഓവർസീസുകൾ ബാങ്കുകളിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആൾക്ക് അപ്രന്റീസ് തസ്തികയിലേക്ക് അഞ്ഞൂറ്റി അൻപതോളം ഒഴിവുകൾ, കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലാണ് അഞ്ഞൂറ്റി അൻപതോളം ഒഴിവുകൾ. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Garden Reach Ship Builders and Engineers ലിമിറ്റഡിൽ Senior Project Executive, Project Coordinator വിഭാഗത്തിലേക്ക് മുപ്പത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ബി ബി ടെക് ആണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ. മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് Nuclear Power Corporation of India Limited Category Two Stipend Trainee Operator, അതുപോലെ തന്നെ മെയിൻ്റനർ എക്സിക്യൂട്ടീവ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇരുന്നൂറ്റി അറുപത്തേഴോളം ഒഴിവുകളിലേക്ക് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസിൽ, കെ എസ് സിയിൽ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് എട്ട് ഒഴിവുകളുമായി വന്നിട്ടുണ്ട്. എം ബി എ ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ബി ഇ എം എൽ ലിമിറ്റഡിൽ I T I trainee fitter വിഭാഗത്തിലേക്കൊക്കെ, അതുപോലെ തന്നെ മെഷീനിസ്റ്റ്, വെൽഡർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. I T I അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്റ്റിലേക്ക് വേണ്ടിയിട്ട് അഞ്ചോളം ഒഴിവുകളിലേക്ക് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ വിഭാഗത്തിലേക്കൊക്കെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ വന്നിരിക്കുന്ന, I R D എയിൽ വന്നിരിക്കുന്ന അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം.
നാൽപ്പത്തി ഒമ്പത് ഒഴിവുകളാണ്. ഇനി ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്ററിലേക്ക് വേണ്ടിയിട്ട് I S R O കീഴിൽ മുപ്പതോളം ഒഴിവുകളുണ്ട്. പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റും. പിന്നീട് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് പ്ലസ് ടു പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Kerala Cooperative Milk Marketing Federation Business Development Manager, M T E Commerce Expert, Digital Marketing Executive, അതുപോലെ M I S Sales Analyst, Territory Sales Incharge തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എട്ടോളം ഒഴിവുകളുണ്ട്. രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ സുപ്രീം കോടതിയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ ബാങ്കിൽ ഒഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ I T B പിയിൽ ഒഴിവ്. അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ അപേക്ഷിക്കാനുള്ള അവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.